സിനിമകളും സീരിയലുകളും വ്യത്യസ്തങ്ങളായ
സിനിമകളും സീരിയലുകളും വ്യത്യസ്തങ്ങളായ
രംഗങ്ങളുമാണ്
രംഗങ്ങളുമാണ്
നമ്മുടെ വിദ്യാർത്ഥികളെ അക്രമാസക്തരാക്കുന്നത് എന്ന്
നമ്മുടെ വിദ്യാർത്ഥികളെ അക്രമാസക്തരാക്കുന്നത് എന്ന്
ഉത്തരവാദപ്പെട്ട സംസ്ഥാനത്തിന്റെ ഏറ്റവും മുതിർന്ന ആളുകൾ വരെ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി.
ഉത്തരവാദപ്പെട്ട സംസ്ഥാനത്തിന്റെ ഏറ്റവും മുതിർന്ന ആളുകൾ വരെ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തി.
വിദേശ രാജ്യങ്ങളിൽ, അറബി രാജ്യങ്ങളിൽ
വിദേശ രാജ്യങ്ങളിൽ, അറബി രാജ്യങ്ങളിൽ
നിയമം നടപ്പിലാക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തും നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങി.
നിയമം നടപ്പിലാക്കുന്നത് പോലെ നമ്മുടെ രാജ്യത്തും നിയമങ്ങൾ കൊണ്ടുവരണമെന്ന് ആളുകൾ വിളിച്ചു പറയാൻ തുടങ്ങി.
കാലുവെട്ടണം, കൈവെട്ടണം,
കാലുവെട്ടണം, കൈവെട്ടണം,
അതുപോലെ തന്നെ എന്താണോ അവർ ചെയ്തത് അതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കണം.
അതുപോലെ തന്നെ എന്താണോ അവർ ചെയ്തത് അതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കണം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കർശനമായി നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ,
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം കർശനമായി നിർദ്ദേശിച്ച നിർദ്ദേശങ്ങൾ,
ഒരാൾ കട്ടാൽ ആ കട്ടവന്റെ കൈ വെട്ടണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം.
ഒരാൾ കട്ടാൽ ആ കട്ടവന്റെ കൈ വെട്ടണമെന്ന് പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം.
അത്രമാത്രം കർശനമായി ദീനിന്റെ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് അത് ഇല്ലാതിരിക്കാനാണ്, വേറൊരാളത് ആവർത്തിക്കാതിരിക്കാനാണ്.
അത്രമാത്രം കർശനമായി ദീനിന്റെ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് ഇല്ലാതിരിക്കാനാണ്, വേറൊരാളത് ആവർത്തിക്കാതിരിക്കാനാണ്.
ആ ബോധം എല്ലാവർക്കും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുകയാണ്.
ആ ബോധം എല്ലാവർക്കും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുകയാണ്.
ഇത് എല്ലാം
ഇത് എല്ലാം
ഒരു ആരെ കൊന്നാലും പ്രശ്നമില്ല,
ഒരു ആരെ കൊന്നാലും പ്രശ്നമില്ല,
ആരെ ആക്രമിച്ചാലും പ്രശ്നമില്ല, അവര് പിന്നെയും പുറത്തിറങ്ങുകയാണ്, അവര് സ്വ അവര് സ്വൈര്യവിഹാരം നടത്തുകയാണ്.
ആരെ ആക്രമിച്ചാലും പ്രശ്നമില്ല, അവര് പിന്നെയും പുറത്തിറങ്ങുകയാണ്, അവര് അവര് സ്വൈര്യവിഹാരം നടത്തുകയാണ്.
പിന്നെന്ത് വിലയാളുള്ളത്?
പിന്നെന്ത് വിലയാണുള്ളത്?
പിന്നെ ആർക്കാ പേടിയുണ്ടാവുക?
പിന്നെ ആർക്കാ പേടിയുണ്ടാവുക?
നിയമങ്ങൾ നിയമത്തിന്റെ വഴിക്കിൽ കറക്റ്റ് നടപ്പിലാക്കിയാൽ അവിടെ ഒരുവിധം നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും.
നിയമങ്ങൾ നിയമത്തിന്റെ വഴിക്കിൽ കറക്റ്റ് നടപ്പിലാക്കിയാൽ അവിടെ ഒരുവിധം നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും.
ഇക്കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യപ്പെടാൻ തുടങ്ങി.
ഇക്കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യപ്പെടാൻ തുടങ്ങി.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഒരു നിയമം ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ കൃത്യമാണ്, വളരെ ശരിയാണ്, വളരെ യാഥാർത്ഥ്യമാണ് എന്ന ബോധം എല്ലാവർക്കും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുകയാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ ഒരു നിയമം ലോകത്തിന്റെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ കൃത്യമാണ്, വളരെ ശരിയാണ്, വളരെ യാഥാർത്ഥ്യമാണ് എന്ന ബോധം എല്ലാവർക്കും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുകയാണ്.
ഏതായിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ നല്ല ജാഗ്രത വേണം.
ഏതായിരുന്നാലും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മൾ നല്ല ജാഗ്രത വേണം.
ജാഗ്രത വേണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ടി വി ചാനലിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ച ഞാൻ ശ്രദ്ധിച്ചു.
ജാഗ്രത വേണമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ടി വി ചാനലിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ച ഞാൻ ശ്രദ്ധിച്ചു.
ആ ചർച്ചയുടെ ഏറ്റവും കാതലായ വശമെന്ന് പറയുന്നത്, ഒരു പിതാവ് വന്നിട്ട് ആ പിതാവിൻ്റെ മകളുടെ കഥ പറയുകയാണ്.
ആ ചർച്ചയുടെ കാതലായ വശം എന്ന് പറയുന്നത് ഒരു പിതാവ് വന്നിട്ട് ആ പിതാവിന്റെ മകളുടെ കഥ പറയുകയാണ്.
നമ്മൾ ഈ മദനീയത്തിൽ നമ്മൾ ഈ ഡ്രഗ്സിനെതിരെ, മയക്കുമരുന്നിനെതിരെ നിതാന്ത ജാഗ്രത പാലിക്കാനുള്ള ഒരു ക്യാമ്പയിന് തന്നെ തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിലാണുള്ളത്.
നമ്മൾ ഈ മദനീയത്തില് നമ്മൾ ഈ ഡ്രഗ്സിനെതിരെ, മയക്കുമരുന്നിനെതിരെ നിതാന്ത ജാഗ്രത പാലിക്കാനുള്ള ഒരു ക്യാമ്പയിന് തന്നെ തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിലാണുള്ളത്.
നിരവധി തവണ അതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളും ചർച്ചകളും സംസാരങ്ങളും നടക്കണം.
നിരവധി തവണ അതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളും ചർച്ചകളും സംസാരങ്ങളും നടക്കണം.
ഈ പിതാവ് വന്നിട്ട് എന്താ പറയണത്?
ഈ പിതാവ് വന്നിട്ട് എന്താ പറയണത്?
ആ പിതാവിൻ്റെ മകൾ നല്ല മോളായിരുന്നു, പഠിക്കുന്ന നല്ല
ആ പിതാവിന്റെ മകൾ നല്ല മോളായിരുന്നു, പഠിക്കുന്ന നല്ല